നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ രാജ്യത്തെ നടുക്കിക്കൊണ്ട് പുറത്തു വരുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിക്ക് വിട. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയ അജിത് പവാർ ബാരാമതിയിലെ വിമാന അപകടത്തിൽ ദാരുണാന്ത്യം. വിടവാങ്ങുന്നത് മറാത്ത രാഷ്ട്രീയത്തിലെ കരുത്തൻ ശരത് പവാറിന്റെ സഹോദരപുത്രന്റെ മരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ യാത്രക്കിടെ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തു വരികയാണ്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വിമാനം ബാരാമതിയിൽ ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടു. അല്പനിമിഷങ്ങൾക്ക് മുമ്പാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടതിന്റെ വളരെ നടുക്കുന്ന വാർത്തകൾ രാജ്യം അറിയുന്നത്. ഇന്ന് രാവിലെ ബാരാമതി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് വിമാനം തകർന്നു വീണത്. എൻ സി പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാറാണ്, അറുപത്തി ആറ് വയസ്സാണ് അദ്ദേഹത്തിന് പ്രായം, ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നു. ആദ്യം അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. പിന്നെ അല്പനിമിഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരിച്ചു, അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. വളരെ നടുക്കുന്ന വാർത്തയാണ് ഇന്ന് രാവിലെ രാജ്യം കേൾക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ആദ്യം ഇപ്പോൾ ചില മാധ്യമങ്ങളിൽ മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടതായി പുറത്തു വരുന്നത്. ആറ് പേരായിരുന്നു ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ള സൂചനകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാരാമതിയിൽ ഒരു പൊതുപരിപാടിയിൽ, കർഷകരുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടാണ് അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു പ്രാഥമിക റിപ്പോർട്ടുകൾ. ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വാർത്ത അജിത് പവാറിന് പരിക്കേറ്റു, അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്, അതീവ ഗുരുതരാവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി എന്നായിരുന്നു. പക്ഷെ പിന്നീട് ആശുപത്രിയിൽ നിന്ന് വരുന്ന വാർത്തകൾ അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ്. സംഭവ സ്ഥലത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പൂർണ്ണമായും വിമാനത്തിന് തീയണയ്ക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നു. വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതാണോ അതോ ലാൻഡിങ്ങിലെ പിഴവാണോ അപകട കാരണമെന്ന് വ്യക്തമായിട്ടില്ല. ഗുരുതര പരിക്കായിരുന്നു അജിത് പവാറിന് ഉണ്ടായിരുന്നത്. സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ പുറത്തു വരും. രാവിലെ എട്ട് മണിക്ക് മുംബൈയിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ബാരാമതിയിൽ ഇന്ന് അജിത് പവാറിന് നാല് പൊതുയോഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനായിട്ടായിരുന്നു അദ്ദേഹം വന്നിരുന്നത്. ഇതിൽ പങ്കെടുക്കാൻ വരുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കുന്നത്. കൂടെയുണ്ടായിരുന്ന ആളുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അപകടത്തിന് പിന്നാലെ സ്ഥലത്ത് അഗ്നിശമന സേനാംഗങ്ങൾ നേരത്തെ എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. ബാരാമതി വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കവെയാണ് വിമാനം തകർന്നു വീണ് കത്തിയമരുകയായിരുന്നു. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകട സമയത്ത് അജിത് പവാറിന്റെ അംഗരക്ഷകരടക്കം ആറ് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് സൂചനകൾ. എല്ലാവരും മരിച്ചതായി തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷെ അവരുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല.
ഒരു പൊതുയോഗത്തിൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്. സ്വകാര്യ വിമാനമാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഇനി എന്താണ് വിമാനാപകടത്തിന് പിന്നിലെ കാരണം എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ വർഷമാണ് അഹമ്മദാബാദ് വിമാനാപകടം നടന്നത്. ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടതിന്റെ നടുക്കത്തിലായിരുന്നു രാജ്യം. ഇപ്പോഴിതാ മറ്റൊരു വിമാനാപകടം കൂടി സംഭവിച്ചിരിക്കുകയാണ്. അജിത് പവാർ രാഷ്ട്രീയത്തിലെ ഒരു അതികായൻ തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ആണ് വാർത്തകൾ വരിക. ഒരുപാട് രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അജിത് പവാറിൻ്റെത്. ആറ് സർക്കാരിലായിരുന്നു അദ്ദേഹം ഉപമുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ബാരാമതിയിലെ കർഷകരുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ അതൊരു അവസാന യാത്രയായിരിക്കും എന്ന് കരുതിയില്ല. അദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്തിരുന്ന എല്ലാവരും മരണപ്പെട്ടു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ലാൻഡിങ്ങിനിടെ തന്നെയാണ് വിമാനാപകടം സംഭവിച്ചിരിക്കുന്നത്. ഇനി വിമാനാപകട വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം. അത് കൃത്യമായിട്ട് ഇനി അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടുവരികയുള്ളൂ. എൻ സി പിയുടെ ഒരു ശക്തി കേന്ദ്രമാണ് ഈ പറയുന്ന ബാരാമതി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോവുകയായിരുന്നു ഉപമുഖ്യമന്ത്രി അജിത് പവാർ. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അതികായനാണ് അജിത് പവാർ. ശരത് പവാറിന്റെ സഹോദര പുത്രനാണ്. ശരത് പവാറിന്റെ രാഷ്ട്രീയ പിൻഗാമിയായി വിലയിരുത്തിയിരുന്നുവെങ്കിലും പിന്നീട് ബി ജെ പിക്കൊപ്പമായിരുന്നു അജിത് പവാറിന്റെ യാത്ര. വലിയ അഴിമതി ആരോപണം അജിത് പവാറിനെതിരെയൊക്കെ തന്നെ ഉയർന്നു വന്നിരുന്നു. ഇതെല്ലാം വകവയ്ക്കാതെ അദ്ദേഹം മുൻപോട്ട് പോവുകയായിരുന്നു. ബി ജെ പിയിലെത്തി ഉപമുഖ്യമന്ത്രിയുമായി. ഇതോടെ കൂടുതൽ അദ്ദേഹം കരുത്തനായി. എൻ സി പിയെ പിളർത്തിയ അജിത് പവാറിനെ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമടക്കം കിട്ടിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബി ജെ പിക്കൊപ്പം ചേർന്ന് അജിത് പവാർ ആദ്യം ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന ബി ജെ പി സഖ്യത്തിനായിരുന്നു കൂടുതൽ സീറ്റ് ലഭിച്ചത്. എന്നാൽ മുന്നണി തർക്കത്തെ തുടർന്ന് സർക്കാർ രൂപീകരണം പ്രതിസന്ധിയിലായി. ഇതിനിടെ പ്രതിപക്ഷത്തെ കോൺഗ്രസും എൻ സി പിയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ ശിവസേന ചർച്ചകളും ആരംഭിച്ചിരുന്നു. അതിനിടെയാണ് ഏവരെയും ഞെട്ടിച്ച് ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ് ഉപ മുഖ്യമന്ത്രിയായും അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായും സത്യപ്രതിജ്ഞ ചെയ്തത്, സർക്കാർ അധികാരത്തിലേൽക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭൂരിപക്ഷം തെളിയിക്കാനാവില്ലെന്ന് ഉറപ്പായതോടെ അജിത് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. പലപ്പോഴും പിളർപ്പിന്റെ വക്കിലെത്തിയ എൻ സി പിയിൽ അന്ന് കാര്യങ്ങൾ വീണ്ടും പഴയപടിയായി. ബി ജെ പിക്കൊപ്പം സർക്കാർ രൂപീകരിക്കാൻ പോയ അജിത് പവാർ എൻ സി പിയിലേക്ക് തിരികെ എത്തിയതോടെ N C P Shiv Sena Congress കൂട്ടുകെട്ടിൽ മഹാവികാസ് അഗാഡി സഖ്യം സർക്കാർ രൂപീകരിച്ചു. ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായപ്പോൾ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ഇതേ അജിത് പവാർ തന്നെയായിരുന്നു. ദിവസങ്ങൾ മാത്രം ഇടവേളയിൽ രണ്ട് പക്ഷത്തു നിന്നും അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയിലെ ഒരു വിഭാഗത്തെ ബി ജെ പി അടർത്തിക്കൊണ്ടു പോകുന്നത് വരെ ഈ സർക്കാരിനായിരുന്നു അധികാരത്തിൽ. ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന നേതാക്കളുമായി ചേർന്ന് ബി ജെ പി സർക്കാർ രൂപീകരിച്ചപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നു അജിത് പവാർ. എന്നാൽ ഒരു വർഷം തികഞ്ഞപ്പോഴേക്കും പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെച്ച് വീണ്ടും അധികാരത്തിന്റെ പക്ഷത്തേക്ക് അജിത് പവാർ ചേക്കേറി വീണ്ടും ഉപമുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. നാല് വർഷത്തിനിടെ മൂന്ന് വ്യത്യസ്ത മുഖ്യമന്ത്രിമാർക്കൊപ്പമാണ് അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതായാലും രാഷ്ട്രീയത്തിൽ ഒരുപാട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു അഹമ്മദാബാദിൽ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട Air India Boeing seven eight seven eight Dreamliner വിമാനം ടേക്ക് ഓഫിന് തൊട്ട് മുൻപ് തകർന്നു വീണ വാർത്ത നമ്മൾ കേട്ടത്. അന്ന് അപകടത്തിൽ ഇരുന്നൂറ്റി അറുപതിലധികം പേർ മരിക്കുകയും ഒരാൾ മാത്രമാണ് അന്ന് രക്ഷപ്പെട്ടത്. വിമാനം B B J medical college ഹോസ്റ്റലിന് മുകളിലേക്കായിരുന്നു തകർന്നു വീണ് ഇത്രയിലധികം ആളുകൾ മരിച്ചത്. അന്ന് ആ ദൃശ്യങ്ങളൊക്കെ തന്നെ വളരെ കണ്ണീരോടുകൂടി മാത്രമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ മാസങ്ങൾ പിന്നിടുമ്പോൾ അപ്പോൾ അതിന്റെ അന്വേഷണം അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അതിനിടയിലാണ് വീണ്ടും മറ്റൊരു വിമാനം, പ്രൈവറ്റ് വിമാനം തകർന്നു വീണ് ഉപ മുഖ്യമന്ത്രി അടക്കം ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇനി ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങളൊക്കെ വരും നിമിഷങ്ങളിൽ പുറത്തു വരും. എന്താണ് അപകട കാരണം എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത ഇനി വരും മണിക്കൂറുകളിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും രാഷ്ട്രീയത്തിലെ ഒരു അതികായനാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്.